പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണണം. നിങ്ങളുടെ അഭിപ്രായം താഴെ എഴുതുകയും വേണം. അതങ്ങനെ പറയാൻ കാരണം, സാമൂഹ്യ പ്രതിബദ്ധതയോടെ മറ്റുള്ളവരുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള, മറ്റുള്ളവരുടെ കുടുംബങ്ങളിൽ നഷ്ടം സംഭവിക്കാൻ സാധ്യതയുള്ള, വിഷമിക്കാൻ സാധ്യതയുള്ള സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഭവങ്ങൾ ഈ സമൂഹത്തിൽ നടക്കുമ്പോഴാണ് ഞാൻ ഈ വിധത്തിലുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ട് വീഡിയോ ഇടുന്നത്. അത് പലർക്കും ദഹിക്കാറില്ല എന്നെനിക്കറിയാം. ചിലപ്പോൾ അത് വിവാദങ്ങളുമാകാറുണ്ട്. പക്ഷെ പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയണം എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇപ്പൊ ചെയ്യുന്നത്. ആരെയും അവഹേളിക്കാനോ കുറ്റപ്പെടുത്താനോ അല്ല, പകരം തിരുത്താനാണ്. തൊടുപുഴയിലെ അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ കഴിഞ്ഞ ദിവസം രണ്ടുപേർ, വലിയ പ്രായമൊന്നുമില്ല, പെൺകുട്ടിക്ക് 18 വയസ്സ് മാത്രമാണ് പ്രായം, കൊല്ലം സ്വദേശിനിയാണ്, ആൺകുട്ടി ഇടുക്കി സ്വദേശിയാണ്, ഒരുമിച്ച് പഠിക്കുന്നവർ. കേവലം 3 മാസത്തോളം മാത്രമായി ആയിട്ടുള്ള അവരുടെ തമ്മിലുള്ള പരിചയം. എന്നിട്ടും അവർ ഒരുമിച്ച് ഉല്ലസിക്കാൻ എന്തുകൊണ്ട് ഈ അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിലേക്ക് എത്തി, അല്ലെങ്കിൽ ഇങ്ങനെ ഇറങ്ങി വരാൻ എന്ത് ധൈര്യമാണ് ആ പെൺകുട്ടിക്കുണ്ടായത്? ഈ ധൈര്യത്തിന്റെ കഥയാണ് എത്രയോ വീഡിയോകളിൽ, മിനിമം ഒരു 10 വീഡിയോ എങ്കിലും ഈ ചാനലിൽ കാണും. അതുപോലെ എന്റെ ലൈവുകളിൽ കൃത്യമായി ഞാൻ പറയുന്നുണ്ട്, എന്റെ ക്ലാസ്സുകളിലും പറയുന്നുണ്ട് ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്. ആ വീഡിയോകൾ ഈ കുടുംബത്തിലെ ആരെങ്കിലും ഒന്ന് കണ്ടിരുന്നെങ്കിൽ, ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ഒരു പക്ഷേ ആ വീഡിയോ കണ്ടിരുന്നെങ്കിൽ ഇതൊന്നും ജീവിച്ചിരുന്നേനെ, ഇങ്ങനെ ചാടിപ്പോകില്ലായിരുന്നു. ഈ കുട്ടികളൊക്കെ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നതിന് കാരണമുണ്ട്. ആ കാരണങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്കറിയാം, ബാലരാമപുരത്ത് അസ്മിയ എന്നൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. മദ്രസയിൽ പഠിച്ചുകൊണ്ടിരുന്ന, അതായത് മദ്രസയുടെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന ഒരു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തു. അന്ന് വർഗീയമായി ഒരു ഭാഗം അത് ഇളക്കി മറിക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷെ ഞാനതിന്റെ സൈക്കോളജിക്കൽ വശമാണെന്ന് പറഞ്ഞത്. വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞു, അവിടെ ഒരു കാമുകന്റെ സാന്നിധ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ പെൺകുട്ടി ഇവിടെ വരാൻ കാരണം അവരുടെ വീട്ടുകാർക്ക് വളരെ വ്യക്തമായി അറിയാം. ഈ പത്രങ്ങളും ചാനലുകളും പറയുന്നതിനപ്പുറം ചില കഥകളുണ്ട്. ആ കഥകളും ഞാൻ അവിടെ പറഞ്ഞു, ഇങ്ങനെ സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു പോക്സോ അവിടെ മണക്കുന്നുണ്ട്, ഒരു അറസ്റ്റ് ചെയ്യാൻ മണക്കുന്നുണ്ട് എന്നൊക്കെ. ദിവസങ്ങൾക്കകം അത്തരത്തിലൊരു സംഭവം മണത്തറിയുകയും പോലീസ് അത് കണ്ടെത്തുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതെന്തുകൊണ്ടാന്ന് വെച്ചാൽ എനിക്കിത് ബോധോദയം ഉണ്ടായി പറഞ്ഞൊന്നുമല്ല. ഓരോ വ്യക്തിയും അവരുടെ പേഴ്സണാലിറ്റി ടൈപ്പ് വെച്ച് അവർക്കൊരു സ്വഭാവ രീതികളുണ്ട്. ആ സ്വഭാവ രീതികൾ വരുമ്പോ അത് തൃശ്ശൂരേക്ക് പോകുന്ന ട്രെയിൻ പാളത്തിലൂടെ പോകുന്ന തൃശ്ശൂരേക്ക് പോകല്ലാതെ നേരെ പാലക്കാട്ടേക്ക് പോകില്ലല്ലോ. ആ ഒരു സാമാന്യ യുക്തി മാത്രമാണ് ഇവിടെ പ്രയോഗിക്കുന്നത്. ഓരോ വിഭാഗത്തിനും ഓരോ നിശ്ചയിച്ച റൂട്ടുണ്ട്. ആ റൂട്ട് നമുക്കറിയാമെങ്കിൽ ആ റൂട്ടിൽ പതിയിരിക്കുന്ന അപകടങ്ങളുമുണ്ട്. ആ പ്രയാസങ്ങളെ മുൻകൂട്ടി അറിയാമെന്നുണ്ടെങ്കിൽ റൂട്ട് മാറ്റി വിടാൻ നമുക്ക് പറ്റും. അതിനുവേണ്ടിയാണ് ഇത്തരത്തിൽ വീഡിയോകളിൽ ഞാൻ അവയർനെസ് നടത്തുന്നത്. അതെന്റെ ഉത്തരവാദിത്തമായതുകൊണ്ടാണ് പറയുന്നത്. അത് പക്ഷെ കേൾക്കാൻ അത്ര സുഖമില്ലാത്തത് കൊണ്ട് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. ഇപ്പോൾ ഈ പെൺകുട്ടി മരണപ്പെട്ടു, അതിന്റെ യഥാർത്ഥ കാരണമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒരുപക്ഷെ ഇതിനും എന്റെ വീഡിയോയ്ക്ക് താഴെ പൊങ്കാല വന്നേക്കാം. അത് നിങ്ങൾ സഹിക്കണം. എന്റെ കുടുംബത്തെ അല്ല അത് ബാധിക്കുന്നത് എന്നതുകൊണ്ട് പുല്ലുപോലും ഞാൻ അതിന് വകവയ്ക്കുന്നില്ല. ഇവിടെ 3-4 മാസം മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി എന്തുകൊണ്ടാണ് അവനോടൊപ്പം ഇറങ്ങിപ്പോയത്? ഞാനതിന് കുറ്റം പറയുന്നത് ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളെ അല്ലെങ്കിൽ അവരെ രക്ഷിതാക്കളെ, അതിനെ വളർത്തുന്ന ഉത്തരവാദിത്തമുള്ള രക്ഷിതാക്കളെയാണ്. അതാരായാലും, മാതാപിതാക്കളായാലും മറ്റാരെങ്കിലും ആയാലും.
ഒരുപക്ഷെ അവർക്കത് കേൾക്കുമ്പോൾ എന്നോട് ദേഷ്യം തോന്നിയേക്കാം. കുട്ടി നഷ്ടപ്പെട്ട ദുഃഖത്തിൽ ഇരിക്കുന്നു, കാര്യമൊക്കെ ശരി, പക്ഷെ ഇത് മറ്റുള്ള കുടുംബങ്ങളിൽ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഇപ്പോഴല്ലേ ഇത് പറയാൻ പറ്റൂ, അതുകൊണ്ടാണ് പറയുന്നത്. നമ്മുടെ മക്കളൊക്കെ, നമ്മുടെ മക്കളിൽ മിക്ക കുട്ടികൾക്കും, വിശേഷിച്ച് പെൺകുട്ടികൾക്ക് ലോയലിസ്റ്റ് എന്ന ഒരു സൈക്കോളജിക്കൽ ടൈപ്പാണ് കൂടുതൽ, ബഹുഭൂരിപക്ഷവും. ഇതെങ്ങനെ തിരിച്ചറിയും? വിവാഹത്തിന് ശേഷം ഡിവോഴ്സ് ആയി നിൽക്കുന്ന കേരളത്തിലെ ബഹുഭൂരിപക്ഷം കുട്ടികളും അതാണ്. എന്താണ് അവർ ചെയ്ത കുറ്റമെന്ന് അവർക്കറിയില്ല. ഇപ്പോ വിവാഹം കഴിഞ്ഞ ശേഷം സെക്സിനോട് താല്പര്യമില്ലാതെ ആ തൊട്ട് കഴിഞ്ഞാൽ പേടിച്ച് നിലവിളിക്കുന്ന, ആ കാരണത്താൽ ഡിവോഴ്സ് ചെയ്തിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. വളരെ അപൂർവം കേസുകൾ മാത്രമാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. വയനാടിൽ നിന്ന് 2.5 വർഷം കഴിഞ്ഞിട്ടും കൊയിലാണ്ടിൽ നിന്ന് 1.5 വർഷം കഴിഞ്ഞിട്ടും കുട്ടികളുണ്ടാത്ത കേസ് നമ്മുടെ അടുത്തെത്തുമ്പോ ലോയലിസ്റ്റ് പെൺകുട്ടികളാണ് എന്ന് മനസ്സിലാകുമ്പോൾ ആദ്യം ചോദിക്കുന്നത് നിങ്ങൾ തമ്മിൽ വല്ലതെന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്നാണ്. പച്ചയ്ക്കാ ചോദിക്കുക. റാപ്പോ ബിൽഡ് ചെയ്ത ശേഷം ഒന്നും ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒരു മഹാപാപമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പേടി കുടുങ്ങിക്കൊണ്ട് അത്തരം കാര്യങ്ങൾ നിഷേധിച്ചുകൊണ്ട് ദാമ്പത്യ ബന്ധത്തെ ഇല്ലാതാക്കി കളയുന്നു, അല്ലെങ്കിൽ നശിപ്പിച്ചു കളയുന്നു, തെറ്റിദ്ധാരണകൾ കൊണ്ട് അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ട്. പറഞ്ഞു കൊടുക്കാൻ ആളില്ല. അതുപോലെ തന്നെയാണ് മറ്റു മേഖലകൾ. വീട്ടിൽ ഒരു കംഫർട്ട് സോൺ വീട്ടിൽ നിന്ന് കിട്ടില്ല. കിട്ടാതെ വരുമ്പോൾ സ്വാഭാവികമായും മറ്റൊരാളെ തേടിപ്പോകും. ആരാണോ കംഫർട്ട് സോൺ? നമുക്കറിയാമല്ലോ, ഇവിടെ ഭർത്താവിനെ കഴുത്തറുത്ത് കൊന്ന സ്ത്രീയും കുട്ടിയെ തീരത്ത് കല്ലിലെറിഞ്ഞു കൊന്ന സ്ത്രീയുമൊക്കെ ഉള്ള നാടായത്. എന്തുകൊണ്ടാണെന്ന് അതത് സമയങ്ങളിൽ വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞു. ഭർത്താവിനെ കഴുത്തറുത്ത് കൊന്നത്, ഭർത്താവ് ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വന്ന് ഒന്നോ രണ്ടോ ദിവസം തികയുന്നതിന് മുമ്പാണ് കഴുത്തറുത്ത് കൊല്ലുന്നത്. എന്തുകൊണ്ടാണ്? ഭർത്താവിനോട് ദേഷ്യമുള്ളതുകൊണ്ടാണോ? അല്ല. ഈ ഭർത്താവിന് അറിയില്ല ഭാര്യയുടെ സ്വഭാവം എന്താണ്, ഭാര്യയുടെ ക്യാരക്ടർ എന്താണ്. അതറിയാതെ ഇവിടെ കെട്ടിയിട്ടിട്ട് അങ്ങ് പോകും. പോയി കഴിഞ്ഞാൽ ഇവർക്കൊരു കംഫർട്ട് സോൺ ഉണ്ട്. ആ കംഫർട്ട് സോൺ കൊടുക്കാൻ ആരുമില്ല. ഒരുപക്ഷെ അതിനു മുമ്പ് അതിന്റെ മാതാപിതാക്കളായിരുന്നിരിക്കണം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും സുഹൃത്തുക്കളോ അല്ലെങ്കിൽ മറ്റു ചേച്ചിയോ സഹോദരങ്ങളോ ആരെങ്കിലും ആയിരിക്കും. അപ്പൊ അത്തരത്തിലൊരു കംഫർട്ട് സോണിൽ കഴിഞ്ഞിരുന്ന ആ ഒരു പെൺകുട്ടിയാണ് ഇവിടെ വിവാഹം കഴിച്ച് ഇയാൾ ഇവിടെ കൊണ്ടാക്കിയേക്കണേ. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോ ഇവളുടെ കംഫർട്ട് സോൺ പൊട്ടി നിൽക്കുകയാണ്. ഇവളുടെ വിഷമങ്ങൾ ആരോടും പറയാൻ വയ്യ, അവളെ ചേർത്ത് പിടിക്കാൻ ആരുമില്ല, അവളുടെ ശീലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ആരുമില്ല. ഒരു നിവൃത്തിയില്ലാതെ വരുമ്പോ സ്വന്തം ഭർത്താവ്, അവനും മറ്റൊരു കാറ്റഗറിയാണ്, തീർച്ചയായിട്ടും അവനങ്ങ് പോകും. വീട്ടിൽ സാധാരണ ഒരു പെണ്ണുങ്ങളെ പോലെ ഇവിടെ കൊണ്ടാക്കിയിട്ട് അവനങ്ങോട്ട് പോകും. പോയി കഴിയുമ്പോൾ ഇവൾക്കാകെ വീർപ്പുമുട്ടലാണ്. അപ്പോഴാണ് അയൽപക്കത്തെ ഒരുത്തൻ വന്ന് ചിരിച്ചു കാണിച്ചത്, എന്താ ചേച്ചി, എന്താ ചേച്ചി നിങ്ങളെങ്ങനെ നോക്കിയിരിക്കുന്നത്, എന്ത് പറ്റിയെന്ന്. അവൾ അതിന് മറുപടി പറയും. സ്വാഭാവികമായും അവളുടെ കംഫർട്ട്, തന്റെ സംരക്ഷകൻ അതാണ് എന്ന് അവളെ സബ്കോൺഷ്യസ് മൈൻഡ് പറയും. പിന്നെ അത് ബോധ മനസ്സിലേക്ക് കയറും. പിന്നെ അവനാണെല്ലാം, അവൻ പറയുന്നത് മുഴുവൻ അനുസരിക്കും, എന്തും ചെയ്യും, ഏത് രീതിയിലും അനുസരിക്കും. കാരണം അവനാണ് പിന്നെ അവൾക്ക്. ഭർത്താവ് പോയി, ഭർത്താവ് ശത്രുവിന്റെ സ്ഥാനത്തേക്ക് പോയി, തിരിച്ചു വരുമ്പോ, ഭർത്താവ് തിരിച്ചു വരുമ്പോ ഇവളുടെ കംഫർട്ട് സോൺ നശിപ്പിക്കാനുള്ള ഒരു ആളായിട്ടാണ് തോന്നുന്നത്. ഒരു ശത്രുവായിട്ട്, ഡെവിൾസ് അഡ്വക്കേറ്റ് ആയിട്ട് മാറുകയാണ്. പിന്നെ അവിടെ പിശാചിന്റെ വക്കീലായിട്ട് മാറുകയാണ്. അതിന് അൺറെഡീമഡ് എന്നാണ് പറയുക.
ആ സമയത്ത് ആ മനോഭാവം ഒരു മെന്റൽ ഒരു ഡിസോർഡറാണ് ആ സമയത്തുണ്ടാകുന്നത്, ക്ഷണികമായ സമയത്തുണ്ടാകുന്ന ഒരു ഡിസോർഡർ. നിങ്ങൾ ഈ ബൈപോളാർ ഡിസോർഡറിനോ ഇനി അതല്ലെങ്കിൽ മൂഡ് ഡിസോർഡറിനോ ഇനി അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പേര് വിളിച്ചു വിളിക്കുമല്ലോ, ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ എന്നൊക്കെ വിളിക്കുമല്ലോ. അതുപോലെ എന്തെങ്കിലും ഒരു പേരിട്ട് നിങ്ങൾ വിളിച്ചോളൂ. രണ്ടായാലും നിമിഷ നേരത്തേക്ക് മാത്രം ഇതിന്റെ ശത്രുവാണ്, ആ ശത്രുവിനെ ഇല്ലാതാക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു മനസ്സിന് ഉടമയാകുമ്പോ ആ ഒരു നിമിഷത്തെ തോന്നലിൽ അവനെ അങ്ങ് തീർക്കും. തീർത്ത് കഴിയുമ്പോഴാണ് ചിന്തിക്കുന്നത് തന്റെ കുറ്റവും മറ്റു കാര്യങ്ങളും എല്ലാം. പിന്നെ അവൾ സമൂഹത്തിൽ ഒരു വലിയ പ്രതിയായി മാറി. രണ്ടുപേരങ്ങനെ കിടപ്പുണ്ട് ജയിലില്. ഒരു കുട്ടിയെ കല്ലിൽ എറിഞ്ഞു കൊന്ന ഒരു സ്ത്രീയും അതുപോലെ ഭർത്താവിനെ കഴുത്തറുത്ത് കൊന്ന സ്ത്രീയും. പുറത്തിറങ്ങിയാൽ എന്താ സംഭവിക്കാന്ന് ഞാൻ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്, ഇതിലും പറയാം. അവർ ആത്മഹത്യ ചെയ്യും, ഒരു സംശയം വേണ്ട. ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അവർ ആത്മഹത്യ ചെയ്യും, നമുക്ക് തടയാനൊന്നും പറ്റില്ല. അല്ലെങ്കിൽ അവർക്ക് മറ്റൊരു കംഫർട്ട് സോൺ കൊടുക്കണം, അതിന് സാധ്യതയില്ല. പുറത്തിറങ്ങി വരുമ്പോൾ ഭർത്താവിനെ കൊന്ന സ്ത്രീയായിട്ടും സ്വന്തം കുഞ്ഞിനെ എറിഞ്ഞു കൊന്ന സ്ത്രീയുമായിട്ട് തന്നെയായിരിക്കും അവളെ അറിയപ്പെടുക. അതുകൊണ്ട് തന്നെ ആ സ്ത്രീകളെ മറ്റാരും അംഗീകരിച്ചുകൊള്ളുന്നില്ല, ഒരു കംഫർട്ട് സോൺ കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ആത്മഹത്യ ചെയ്യും. അത് ടോട്ടൽ വേസ്റ്റാണ്. അതാണ് എന്റെ സിസ്റ്റം. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, അതിന്റെ ഫോട്ടോയും അതിന്റെ മറ്റു കാര്യങ്ങളുമൊക്കെ കണ്ടെടുത്തോളം, അതിന്റെ രൂപങ്ങൾ കണ്ടെടുത്തോളം, ഈ കൊല്ലത്തുള്ള ഈ പെൺകുട്ടി, കൊല്ലത്തുനിന്ന് ഈ മരണപ്പെട്ട തൊടുപുഴയിലുള്ള ഈ അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ മരണപ്പെട്ട ആ പെൺകുട്ടിയും ലോ ലിസ്റ്റ് കാറ്റഗറിയാണ്. സ്വാഭാവികമായും ലോ ലിസ്റ്റ് കാറ്റഗറി കുട്ടികൾ വീട്ടിൽ ഒരു കംഫർട്ട് സോൺ കിട്ടാതെ വരുമ്പോ തനിക്ക് കംഫർട്ട് സോൺ കിട്ടുന്നിടത്തേക്ക് പോകും. അത് സ്വാഭാവികം. തന്റെ മാതാവ് തന്നെ ചേർത്ത് പിടിക്കണം, തന്റെ സ്വകാര്യങ്ങൾ പറയാൻ, തന്റെ കാര്യങ്ങൾ പറയാൻ മാതാവ്, പിതാവ്, സഹോദരൻ, അല്ലെങ്കിൽ മറ്റ് സഹോദരങ്ങൾ ആരെങ്കിലും, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ ആരെങ്കിലും വേണം, തൊട്ടടുത്ത് വേണം. അതില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും മറ്റൊരാളെ തേടി പോകും, മനസ്സങ്ങോട്ട് പോകും. ആരാണ് അവിടെ കംഫർട്ട് സോൺ ഒരുക്കി കൊടുക്കുന്നത് അങ്ങോട്ട് പോകും. അങ്ങനെ പോകുമ്പോഴാണ് ഇവിടെ അപകടങ്ങൾ ഉണ്ടാവുന്നത്. അങ്ങനെ പോകുമ്പോഴാണ് ഇവിടെ അവിഹിത ഗർഭങ്ങൾ ഉണ്ടാവുന്നത്. അങ്ങനെ പോകുമ്പോഴാണ് ഇവിടെ പോക്സുകൾ കൂടുതലും ഉണ്ടാകുന്നത്. കാരണം തന്റെ കംഫർട്ട് സോൺ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യും? ഇത് പെൺകുട്ടികൾ മാത്രമല്ല, ഇത് ആൺകുട്ടികൾക്കും പറ്റും. പക്ഷെ സമൂഹത്തിൽ അത്തരം ആൺകുട്ടികൾക്ക് എന്തെങ്കിലും പറ്റിയാൽ അത് സമൂഹം അറിയുന്നില്ല, ചർച്ച ചെയ്യപ്പെടുന്നില്ല. പക്ഷെ ഒരു പെൺകുട്ടിക്കാണ് ഇത് പറ്റുമ്പോൾ, അല്ലെങ്കിൽ പെൺകുട്ടിയിൽ നിന്നാണ് സംഭവിക്കുമ്പോൾ സ്വാഭാവികമായും ലോകം ചർച്ച ചെയ്യുന്നു എന്ന് തന്നെയുള്ളൂ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പഠിക്കണം. നമ്മുടെ മക്കളിൽ, എന്റെയും നിങ്ങളെയും എല്ലാ മക്കളിൽ ഇത്തരത്തിൽ ലോയലിസ്റ്റ് മെന്റാലിറ്റിയുള്ള, മറ്റുള്ളവരെ സപ്പോർട്ട് ആഗ്രഹിക്കുന്ന, എന്തിനും ഏതിനും മറ്റൊരാളുടെ കൂട്ട് വേണം എന്ന നിലയിലുള്ള, എങ്ങോട്ടെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഒരാൾ വേണം, ഒറ്റയ്ക്ക് പോവില്ല, നീയും കൂടി വാ, അല്ലെങ്കിൽ താങ്കളും കൂടി വാ, അല്ലെങ്കിൽ ഒരാൾ കൂട്ടുവാ എന്ന നിലയിലുള്ള കുട്ടികളുണ്ട് ധാരാളം കുട്ടികൾ. ആ മനസ്സുള്ള കുട്ടികൾ, അവരെ തന്റെ കംഫർട്ട് സോണിൽ നിർത്തി അവരെ കെയർ ചെയ്ത് കൊണ്ട് നടന്നില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്ന അപകടമാണിത്. 10-18 വയസ്സ് 20 വയസ്സ് വരെ ഞാൻ വളർത്തി, തറയിൽ വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കും എന്ന നിലയിൽ വളർത്തി, ഞാൻ കഷ്ടപ്പെട്ട് വളർത്തിയ ശേഷം മെനിഞ്ഞാന്ന് കണ്ട ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞ് പരിതപിക്കുന്ന രക്ഷിതാക്കളും ഇത് മനസ്സിലാക്കണം. നിങ്ങൾ തലയിൽ വെച്ചാൽ പേനരിക്കും എന്ന് പറഞ്ഞ് കൊണ്ടുനടന്നു, കാര്യം ശരി. പക്ഷെ ആ പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ആൺകുട്ടിക്ക് കൊടുക്കേണ്ടത് നിങ്ങൾ കൊടുത്തില്ല, അതിനെ ചേർത്ത് പിടിച്ചില്ല, നിങ്ങളെ കുട്ടിയുടെ സ്വഭാവം നിങ്ങൾ മനസ്സിലാക്കിയില്ല.
മനസ്സിലാക്കാതെ പെരുമാറിയപ്പോ അവൾക്ക് വേണ്ടത് അല്ലെങ്കിൽ അവന് വേണ്ടത് കൊടുത്തത് അയൽപക്കത്തെ മറ്റാരെങ്കിലും ആയിരിക്കും. സ്വാഭാവികമായും അങ്ങോട്ട് പോകും. ഇത്തരം കാര്യങ്ങൾ പഠിപ്പിക്കുന്ന സ്കൂൾ സിലബസിൽ ഇല്ല. 2004 മുതൽ ഈ സിലബസിനെ കുറിച്ച് ഞാൻ എടുക്കുന്ന ഓരോ ക്ലാസ്സുകളിലും ടീച്ചേഴ്സ് ട്രെയിനിങ്ങിലും അതുപോലെ എന്നെ വിളിക്കുന്ന ക്ലാസ്സുകളിലും ഞാൻ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ആരും ചെവിക്കൊള്ളുന്നില്ല. വിദ്യാഭ്യാസ വകുപ്പിന് ഞാൻ അയച്ച കത്തുകൾക്ക് യാതൊരു കൈയും കണക്കുണ്ടാവില്ല. പേഴ്സണാലിറ്റി അനാലിസിസ് പഠിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് 10ാം ക്ലാസ് കഴിഞ്ഞ് +2 കഴിഞ്ഞ് പുറത്തേക്ക് വിദ്യാഭ്യാസം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു കുട്ടി എന്ത് ചെയ്യണമെന്നറിയാതെ മേലോട്ട് നോക്കി നിൽക്കുകയാണ്. താൻ എന്താണ്, തന്റെ കഴിവെന്താണ്, തന്റെ ജോലി എന്താണ്, ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഇതില്ല. അതുകൊണ്ട് സ്വന്തം മക്കളുടെ ജീവനും സ്വന്തം മക്കളുടെ ജീവിതവും നോക്കേണ്ട ഉത്തരവാദിത്വം അതത് രക്ഷിതാക്കൾക്ക് മാത്രമാണ് എന്ന് ചിന്തിക്കുക. സമൂഹം നോക്കില്ല. എല്ലാ കുട്ടികളും ഇങ്ങനെയാണ് എന്നല്ല പറയുന്നത്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം അനുസരിച്ച് KG class മുതൽ പഠിച്ചു വരുമ്പോൾ ഒരു ലോയലിസ്റ്റ് മെന്റാലിറ്റി കൂടി വരുന്നുണ്ട്, അധികരിച്ചു വരുന്നുണ്ട്. ആ ലോയലിസ്റ്റ് മെന്റാലിറ്റി അത് തിരിച്ചറിയാതെ അവർക്കൊരു കംഫർട്ട് സോൺ ഒരുക്കി കൊടുക്കാതെ കൃത്യമായ മാർഗദർശനം കൊടുക്കാതെ പോയാൽ, അവരെ ചേർത്ത് പിടിക്കാതെ പോയാൽ അവരെ ചേർത്ത് പിടിക്കാൻ മറ്റുള്ളവർ വരും, അത് പോകും, അതിൽ അപകടം വിളിച്ചു വരുത്തും, അവരെന്തും ചെയ്യും. അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല, എങ്ങനെ ജീവിക്കും. അതാണ് നിലവിലുള്ള അവസ്ഥ. ഇനിയെങ്കിലും അത് മനസ്സിലാക്കുക. നമ്മുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം അതിന് ഉണ്ണാനും ഉടുക്കാനും കൊടുത്തിട്ട് മാത്രം പോരാ. കുട്ടികളുടെ സ്വഭാവം അനുസരിച്ച് നല്ല സുഹൃത്തുക്കളായിരിക്കാനും ചേർത്ത് പിടിക്കേണ്ട കുട്ടികളാണെങ്കിൽ ചേർത്ത് പിടിക്കാനും, ഒരുപക്ഷെ ഒരു ലോയലിസ്റ്റ് ആണെങ്കിലോ എന്ന് കരുതിക്കൊണ്ട് അവർ നല്ല സുഹൃത്തായ ഒരു കംഫർട്ട് സോൺ ഒരുക്കി കൊടുക്കാനും മാതാപിതാക്കളും രക്ഷിതാക്കളും അതുപോലെ അത് അറിഞ്ഞു പെരുമാറാൻ സ്കൂളുകളും മറ്റു വിദ്യാലയങ്ങളും ശ്രമിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ദുരന്തങ്ങൾ, ഇതുപോലുള്ള അപകടങ്ങൾ ഇനിയും ആവർത്തിച്ചു കൊണ്ടിരിക്കും.
Different angles. Don't forget to subscribe and support this channel.